പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫാത്തിമത്തുൽ ഷസിയ 19 വയസ്സ് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സംഭവം പരിയാരത്തായിരുന്നു. വിദ്യാർത്ഥിനി ബസ്സിൽ കുഴഞ്ഞു വീണു മരണപ്പെടുകയായിരുന്നു. അല്ലാഹ്. കണ്ണൂർ പാപ്പിനിശ്ശേരി വെസ്റ്റിലെ ഫാത്തിമത്തുൽ ഷസിയ 19 വയസ്സ്, വിളയങ്കോട് MGM കോളേജിലെ ബിഫാം വിദ്യാർത്ഥിനിയാണ്. ശനിയാഴ്ച രാവിലെ കോളേജ് ബസ്സിൽ കയറിയതിന് പിന്നാലെ കീച്ചേരിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ, തുടർന്ന് കണ്ണൂർ മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും മൃതദേഹം കണ്ണൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അല്ലാ, 19 വയസ്സേ ഉള്ളൂ. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ച് യാത്ര ചെയ്തതായിരിക്കും റബ്ബേ. ആ സഹോദരിയുടെ പാപങ്ങളൊക്കെ പൊറുത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണേ റബ്ബേ. റബ്ബേ, ചെറിയ പ്രായത്തിലാണ് റബ്ബേ നീ വിളിക്കുന്നത്. വെറും 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ഇതുപോലെ പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. ആ മരണപ്പെട്ട സഹോദരിക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആ കുടുംബം ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ റബ്ബേ, ക്ഷമ നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബേ, ഈമാനോടുള്ള മരണം എല്ലാവർക്കും തരണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെ കാക്കണേ റബ്ബേ. ഈമാനോട് കൂടി നമ്മളെ മരിപ്പിക്കണേ റബ്ബേ. എല്ലാവരും സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവർ ഫാത്തിഹയും യാസീനും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു.